കേരളത്തിൽ KIIFB പദ്ധതിയിൽ നടപ്പിലാക്കിയിട്ടുള്ള ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളുണ്ട്. നാളിതുവരെ ഇല്ലാത്ത രീതിയിലേക്ക് ചരിത്രത്തിലാദ്യമായിട്ടാണ് കേരളത്തിൽ ഇത്രയും അധികം വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. എൻ്റെ മണ്ഡലം Quilandy മണ്ഡലമാണ്. ഈ സർക്കാർ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് മുതൽ KIIFB പദ്ധതിയിൽ വെച്ചുകൊണ്ട് തുടങ്ങിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ വിദ്യാലയങ്ങളാണെങ്കിൽ എട്ടോളം വിദ്യാലയങ്ങളുടെ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കിയിട്ടുള്ളത് KIIFB പദ്ധതിയിലാണ്. High school, higher secondary, L P school അടക്കമുള്ള ബിൽഡിങ്ങുകളാണ് KIIFB പദ്ധതിയിൽ കൂടെ നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന് പറയുമ്പോൾ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച്, സർക്കാരിൻ്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് എത്ര ചെയ്താലും അതിൽ വേണ്ടത്രയും ആവില്ലായിരുന്നു. എന്നാൽ KIIFB പദ്ധതി വന്നപ്പോൾ നടപ്പിലാക്കാൻ വളരെ ആത്മസംതൃപ്തിയോടെ എല്ലാ എം എൽ എമാർക്കും പറയാൻ വേണ്ടി കഴിയും, KIIFB പദ്ധതിയിൽ കൂടെയാണ് ഇത്രയും വികസന പ്രവർത്തനങ്ങൾ വന്നിട്ടുള്ളത് എന്നുള്ളത്.
സ്കൂളുകൾ മാത്രമല്ല, ആശുപത്രികൾ. എൻ്റെ മണ്ഡലത്തിൽ താലൂക്ക് ആശുപത്രിയാണ് ഏറ്റവും വലിയ ആശുപത്രി. താലൂക്ക് ആശുപത്രിയുടെ ബിൽഡിങ് നാൽപ്പത്തി രണ്ട് കോടിയാണ് ആശുപത്രിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ബിൽഡിങ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ടെൻഡർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതേപോലെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പാലങ്ങളുണ്ട്. നാലോളം പാലങ്ങൾക്ക് KIIFB പദ്ധതിയിൽ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഉള്ളൂർക്കടവ് പാലം, തോരായിക്കടവ് പാലം, നെല്ലിയാടിക്കടവ് പാലത്തിനിപ്പോൾ എസ് ആയി വരുന്നുണ്ട്. അതേപോലെ തന്നെ അഴീക്കടവ് പാലം. ഇങ്ങനെ നാലോളം പാലങ്ങൾക്ക് വേണ്ടിയിട്ടിപ്പോൾ KIIFB പദ്ധതിയിൽ ഫണ്ട് മാറ്റിവെച്ചിരിക്കുന്നു. അതേപോലെ ഒട്ടനവധി റോഡുകളും ഇപ്പോൾ പാല വരികയാണ് മണ്ഡലത്തിൽ. ഇതെല്ലാം തന്നെ KIIFB പദ്ധതിയിൽ കൂടെ ഉണ്ടാക്കിയിട്ടുള്ള നേട്ടമാണ്. ഇത് പറയുമ്പോൾ സഖാവ് ഐ കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തുള്ള ധനമന്ത്രിയായിട്ടുള്ള സഖാവ് തോമസ് ഐസക്കിനെ ഓർക്കാതിരിക്കാൻ നമുക്ക് പറ്റില്ല. സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്നാണ് അദ്ദേഹത്തെ പറ്റിയിട്ട് നമ്മളെല്ലാം തന്നെ പറയാറുള്ളത്. ഒരു മുൻകൂട്ടി അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി കഴിഞ്ഞു. അതിനനുസരിച്ച് മുമ്പോട്ട് പോയപ്പോഴുള്ള നേട്ടമാണ്. എൻ്റെ മണ്ഡലത്തിൽ മാത്രമല്ല, കേരളത്തിൽ ഉടനീളം ഇതേപോലെയുള്ള പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഭരണ പ്രതിപക്ഷം അന്യേ എല്ലാവർക്കും ഒരേ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഓരോ ഭാഗങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ കാലങ്ങൾ ഇതുവരെ ഇല്ലാത്ത രീതിയിലേക്കുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു അത് സർക്കാർ അതിനനുസരിച്ച് കൊണ്ട് നമുക്ക് KIIFB ഫണ്ട് കിട്ടുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ഉള്ള ഒരു പ്രയാസം, നമുക്ക് KIIFB ഫണ്ടിൽ നിന്നും ആദ്യം അനുവദിക്കുന്നത് പോലെ അനുവദിക്കുന്നില്ല എന്നുള്ള ഒരു പ്രയാസം ഇപ്പം നിലനിൽക്കുന്നുണ്ട്. എസും ഡി എസും കിട്ടാൻ കുറേ വൈകുന്നുണ്ട്. വളരെ കൃത്യമായിട്ട് വളരെ നിരീക്ഷണത്തോടു കൂടി നല്ല എസ്റ്റിമേറ്റിലാണ് KIIFB ഈ പദ്ധതികളെല്ലാം തന്നെ നടത്തുന്നത് എന്നുള്ളതാണ്. അതിൽ നമുക്ക് അറിയാവുന്ന ഒരു കാര്യം നേരത്തെ ഞാൻ പറഞ്ഞു, നേരത്തെ ഉള്ളതിനേക്കാളും കൂടുതലായിട്ട് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ളത് ഒന്നാം സർക്കാർ വന്നപ്പോൾ, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലം മുതലാണ് ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത രീതിയിലേക്കുള്ള വികസനങ്ങൾ നമ്മുടെ നാട്ടിലെമ്പാടും നടന്നിട്ടുള്ളത്, എല്ലാ ഭാഗത്തും നടന്നിട്ടുള്ളത്. വലിയ വലിയ പാലങ്ങൾ കേരളത്തിലുടനീളം കാണാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം തന്നെ KIIFB യിൽ കൂടെയാണ് എന്നുള്ളതാണ്. സർക്കാരിൻ്റെ ഒരു ഇച്ഛാശക്തി കൊണ്ട് നേടിയെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് ഓരോ വലിയ പദ്ധതികൾ കാണുമ്പോൾ അത് KIIFB ആയിരിക്കുമെന്ന് നമ്മൾ ഓർക്കുകയാണ്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. വലിയ വലിയ പദ്ധതിയെല്ലാം തന്നെ നമുക്ക് KIIFB യിൽ കൂടെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. KIIFB ഫണ്ട് പോലെയുള്ള ഫണ്ടുകൾ ഇനിയും നമുക്ക് കിട്ടേണ്ടതാണ്. അതേപോലെ സർക്കാരിൻ്റെ ഫണ്ടിൽ അനുവദിച്ചിട്ടുള്ള കാര്യങ്ങൾ വേറെയുണ്ട്. എന്നാൽ പോലും KIIFB ഉള്ളത് കൊണ്ട് നടപ്പിലാക്കി. ഇപ്പോൾ ഇരുപത്തിയഞ്ചാം വർഷം ആ ആഘോഷിക്കാൻ പോവുകയാണ്. ശരിക്കും നമുക്ക് ആഘോഷിക്കാം കേരളത്തിൽ. KIIFB പദ്ധതിയുടെ കാര്യത്തിൽ എല്ലാവർക്കും നല്ല ആത്മസംതൃപ്തിയുള്ള പ്രവൃത്തിയാണ് അതിൽ കൂടെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത്തി അഞ്ച് വർഷമായി എന്ന് പറയുമ്പോൾ KIIFB യെ അഭിനന്ദിക്കുകയാണ്. ഇതിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന എൻജിനീയേഴ്സ്, അതേപോലെ ഇതിൻ്റെ ഡയറക്ടർ, അങ്ങനെ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. സർക്കാരിൻ്റെ ഏറ്റവും നല്ല രീതിയിലേക്കുള്ള ഇടപെടൽ ഈ കാര്യത്തിലുണ്ടായിട്ടുണ്ട്. ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന KIIFB ക്ക് എല്ലാവിധ വിജയാശംസകളും ഭാവുകങ്ങളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇടയ്ക്കൊരു നന്ദി കൂടെ പറയേണ്ടതുണ്ട്. ഇത്രയും ഫണ്ട് നമുക്ക് ലഭിച്ചതിൽ നന്ദി കൂടെ അറിയിക്കുകയാണ്.
രജത ജൂബിലിയിൽ KIIFB.
KIIFB ഉറപ്പാക്കുന്നു ധനലഭ്യത, ഗുണനിലവാരം, സമയക്രമം.